വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Government പണം ചെലവാക്കുക, അല്ലേ? ഗവൺമെന്റ് പണം ചെലവാക്കുകയും ഗവൺമെന്റ് സൂപ്പർവിഷൻ നടത്തുകയും ഒക്കെ ചെയ്യുന്ന, നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികൾ അധികം പഠിക്കുന്ന നമ്മുടെ കലാലയങ്ങളിലും സർവകലാശാലകളിലും കേരള ഗവൺമെന്റിനെ നോക്കുകുത്തിയാക്കി നിർത്തുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുന്നു. സംഘടിതമായ രീതിയിൽ തന്നെ ഗവൺമെന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ വലിയ രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായ നിലയിലേക്ക് കൊണ്ടുപോകാണ്. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത സാമൂഹ്യനീതി സങ്കല്പനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്നുള്ളതാണ്. അതുപോലെ പല സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ് വിദ്യാർത്ഥികൾ.
റൂസ പദ്ധതി പ്രകാരം 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പിജി ബ്ലോക്കിന്റെ ഒന്നാം നിലയിൽ മൂന്ന് ക്ലാസ് മുറികളും രണ്ട് സ്റ്റാഫ് റൂമുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ്സ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. College principal professor doctor Zainul Abid കോട്ട, വൈസ് പ്രിൻസിപ്പൽ മൊയ്തീൻ തൊട്ടശ്ശേരി, ward councillor Jumaila Jaleel, PTA vice president K Abdul Majeed, RUSA coordinator P Basheer, alumni association പ്രതിനിധികൾ, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.